ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സാക്ഷികരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. metabolism അഥവാ ചയാപചയം എന്നുള്ളതിന്റെ വിവിധ ഫങ്ഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഭക്ഷണ ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭക്ഷണവും മെറ്റാബോളിസവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഈ ശരീര ഘടകങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്, അതായത് വ്യായാമം, അതുപോലെ തന്നെ വിശ്രമം തുടങ്ങിയ, ശ്വസനം തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് മെറ്റാബോളിസത്തെ ബാധിക്കുന്നത് നമ്മൾ നോക്കി. ഇന്ന് ഭക്ഷണ ഘടകങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Eating irregularly slows metabolism. Raw food, water and right ingredients boost it. ഭക്ഷണ ഘടകങ്ങൾ: മിതമായ ഭക്ഷണ ഭക്ഷ്യവും സമയം നോക്കാതെയുള്ള ഭക്ഷണവും മന്ദമായ ചയാപചയം ഉണ്ടാക്കും. പ്രാകൃതീയമായ പാചകമില്ലാത്ത ആഹാരം ഫൈബർ, എൻസൈം, വിറ്റാമിൻ എന്നിവയിലൂടെയുള്ള ചയാപചയം ഉത്തേജിപ്പിക്കും. ശരിയായ ജല ഉപയോഗം സെല്ലുലാർ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമാണ്. ശരിയായ ഭക്ഷണവും ശരിയായ ചേരുവയും ശരിയായ ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. Eating irregularly slows metabolism. നമ്മൾ ഈ പ്രകൃതി ജീവിതത്തിലൂടെയൊക്കെ പോകുന്ന ആളുകൾ സ്ഥിരം പറയുന്ന ഒരു യുക്തിയാണ് വിശക്കുമ്പോ കഴിക്കുക, സമയം നോക്കി കഴിക്കരുത് എന്ന്. സായിപ്പ് പഠിപ്പിച്ചാണ് സമയം നോക്കി പഠിത്തം, ബെല്ലടിക്കുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതി സായിപ്പ് പഠിപ്പിച്ചാണ്. പക്ഷെ അതിന് ഗുണമുണ്ട്. സ്ഥിരമായിട്ട് നമ്മളൊരു സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ജൈവ ഘടികാരത്തിന് വളരെ കൃത്യമായിട്ടത് മനസ്സിലാവും, ഇത് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. ഇത് ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു സ്വഭാവമാണ്. ആ സ്ഥിര സ്വഭാവമുണ്ടെങ്കിൽ അത് മെറ്റാബോളിസത്തെ അല്ലെങ്കിൽ ചയാപചയത്തെ ത്വരിതപ്പെടുത്തും. അതുപോലെ മറ്റൊന്നാണ് raw food, water and right ingredients boost it. ഈ മെറ്റാബോളിസത്തെ ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് റോ ഫുഡ്, പാചകം ചെയ്യാത്ത ഭക്ഷണം, ആവശ്യത്തിനുള്ള ജലം, അതുപോലെ തന്നെ ശരിയായ ചേരുവകൾ, അത് മെറ്റാബോളിസത്തെ ബൂസ്റ്റ് ചെയ്യും എന്നുള്ളത്.
ഈ എപ്പോഴും കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളത് മലയാളിയുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരന്റെ സ്വഭാവമാണ്. മലയാളിക്ക് അത് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരനാണ് ഏറ്റവും കൂടുതൽ ഈ കിട്ടുന്ന അത്രയും ഭക്ഷണം കഴിച്ച് കയറ്റുക, വയറ് നിറച്ച് കഴിക്കുക എന്നുള്ള രീതിയിലുള്ളത്. അതിന് പകരം മിതമായ ഭക്ഷ്യം എന്നുള്ളത് ആണെങ്കിൽ അത് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സംഭവ സാധിക്കും. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെ ഈസി ആയിട്ട് അത് ഡൈജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. എത്ര ഇൻഗ്രീഡിയൻസ് കൂടുന്നോ അല്ലെങ്കിൽ എത്ര നമ്മൾ ഭക്ഷണം നമ്മൾ കൂട്ടുന്നുവോ ആ കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഡൈജസ്റ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് അല്ലെങ്കിൽ അതിന്റെ ടൈം ഇങ്ങനെയുള്ളത് കൂടും. സമയം നോക്കാതെയുള്ള ഭക്ഷണം, സമയം നോക്കാതെയുള്ള ഭക്ഷണം വെച്ചാൽ നമുക്ക് വിശന്നു അതുകൊണ്ട് കഴിച്ചു, അല്ലെങ്കിൽ വിശന്നു വിശക്കുമ്പോഴാണ് കഴിക്കുന്നത് ശരിയാ, പക്ഷെ വിശക്കുന്നു അതുകൊണ്ട് കഴിക്കുന്നു എന്നുള്ള രീതിയിലാവുന്ന സമയത്ത് ശരീരത്തിന് അതിനനുസരിച്ച് ആ വേഗത്തിനനുസരിച്ച് വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വിശക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരു തോന്നലാണ്. കാരണം മെച്ചുവേർഡ് ഹങ്കർ എന്നുള്ളത് അല്ലെങ്കിൽ പക്വമായ വിശപ്പ് എന്നുള്ളത് ഭൂരിഭാഗം പേരും അനുവദി അനുഭവിക്കാറില്ല. അത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ഒരു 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 ഫംഗ്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ യഥാർത്ഥത്തിലുള്ള ശരീരത്തിന് ആവശ്യമുള്ള സമയത്ത് കഴിക്കുക എന്നുള്ള അവസ്ഥയല്ല നമുക്കുണ്ടായിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഈ കിട്ടുന്ന സമയത്ത് കഴിക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അതുപോലെ വിശക്കുമ്പോ കഴിക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ. ഈ രണ്ട് പരിപാടിയും പ്രശ്നമാണ്. റെഗുലാരിറ്റി എന്നുള്ളത് ജൈവഘടികാരത്തിനനുസരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു കാര്യമാണ്. ജൈവഘടികാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ metabolism വളരെ കൃത്യമായിട്ട് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോ ഇപ്പം മിതമായ ഭക്ഷ്യം, മിതമായ ഭക്ഷ്യം എന്നുള്ളത് ഞാനിവിടെ എഴുതിയതായിട്ട് ചെറിയൊരു പിശകുണ്ട്. അമിതമായ ഭക്ഷ്യവും സമയം നോക്കാതെയുള്ള ഭക്ഷണവും മന്ദമായ ചയാപചയം ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുപോലെ പ്രാകൃതീയമായ പാചകമില്ലാത്ത ആഹാരം ഫൈബർ, എൻസൈം, വിറ്റാമിൻ എന്നിവയുടെ ചയാപചയം ഉത്തേജിപ്പിക്കും. പ്രാകൃതീയം, പ്രാകൃതീയം എന്ന് വെച്ചാൽ പ്രകൃതിജന്യമായത്, പ്രകൃതിയിൽ ഉണ്ടായത് ആ രീതിയിൽ തന്നെ കഴിക്കുന്നത്. നമ്മളെപ്പോഴും സംസ്കരിച്ച് കഴിക്കുന്നവരാണ്. സംസ്കരിച്ച് കഴിക്കുന്ന സമയത്ത് പ്രകൃതി ഉണ്ടാക്കിയ ഒരു ചേരുവയുണ്ട്. ഇപ്പോ മാങ്ങ തിന്നുന്നു എന്നിരിക്കട്ടെ, മാങ്ങ തിന്നുന്നുണ്ടെങ്കിൽ മാങ്ങയുടെ തോല് ചെത്തിയിട്ട് അല്ലെങ്കിൽ ആപ്പിളിന്റെ തോല് ചെത്തിയിട്ട് തിന്നുന്ന സമയത്ത് ഇവ ഒരു ഭക്ഷ്യവസ്തു എന്നുള്ള രീതിയിൽ അവയുടെ ഒരു സമഗ്രതയിലിരിക്കുമ്പോൾ നമ്മളതിനെ വൃത്തിയാക്കി പ്രോസസ്സ് ചെയ്ത് ചെയ്ത് ഇതിൽ ഏതെങ്കിലും ഒരു ഘടകം മാത്രം നമ്മുടെ ഉള്ളിലേക്ക് എത്തുക. അങ്ങനെ ഒരു ഘടകം മാത്രം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന സമയത്ത് ശരീരത്തിന് ആ ഘടകത്തിൽ നിന്ന് മാത്രം തുലനം ചെയ്യാവുന്ന ഒരു അവസ്ഥയായിരിക്കില്ല ഉണ്ടാവുക. പകരം നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു ഭക്ഷ്യപദാർത്ഥത്തെ നമ്മൾ ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ, സമ്യക്കായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല ഘടകങ്ങളെ തുലനം ചെയ്ത് നിർത്താൻ പാകത്തിലായിരിക്കും ഉണ്ടാവുക. പ്രകൃതിയിലെ ഭക്ഷ്യങ്ങളെല്ലാം തന്നെ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അരി കഴിക്കുന്ന സമയത്ത് അരിയിലെ തവിടും കാർബോഹൈഡ്രേറ്റും കൂടെ ചേർത്തിട്ട് കഴിക്കാനാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതാണ് പ്രാകൃതിക ഭക്ഷണം വെച്ചാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് ആ രൂപത്തിൽ തന്നെ കഴിക്കുക. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും അവയുടെ ആ ഒരു ഘടനയിൽ മാറ്റം വരും. ആ ഘടന ദഹിക്കാൻ എളുപ്പമാണെന്നാണ് പറയുന്നത്, എന്നാലും ഘടനയിൽ മാറ്റം വരും. അതാണ് അങ്ങനെ കഴിക്കുന്ന സമയത്ത് അതും ചയാപചയത്തെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈബർ, നമ്മൾ നാരുകളുള്ള ഭക്ഷണം ഒരുപാട് കഴിക്കണം. ഒരുപാട് കഴിക്കണമെന്നില്ല. നമ്മളിപ്പോ നമ്മൾ മാങ്ങയാണ് തിന്നുന്നിരിക്കട്ടെ, മാങ്ങയുടെ ജ്യൂസ് കഴിക്കുന്നതും അല്ലെങ്കിൽ മാങ്ങയുടെ എസൻസ് ഉപയോഗിച്ച് കഴിക്കുന്നതും മാങ്ങ മൊത്തത്തിൽ കഴിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നേരത്തെ പറഞ്ഞു. മാങ്ങ മൊത്തത്തിൽ കഴിക്കുന്ന സമയത്ത് അതിനകത്ത് ആവശ്യത്തിന് അതിന്റെ മാങ്ങയിലുള്ള നാരുകൾ നമ്മുടെ അകത്തേക്ക് ചെല്ലും. അതുപോലെ തന്നെ പലതരം എൻസൈമുകളും വിറ്റാമിനുകളും ഒക്കെ ചയാപചയത്തെ നമ്മുടെ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളിലെ എൻസൈമുകളും വിറ്റാമിനുകളും എല്ലാം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് ചയാപചയത്തെ ഉത്തേജിപ്പിക്കും. ഈ വൈറ്റമിൻസിന്റെ കാര്യം ഇപ്പൊ പറയുമ്പോൾ ഒരു ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മൾ പലപ്പോഴും വൈറ്റമിൻ ഗുളികകൾ കഴിക്കാറുണ്ട്. വൈറ്റമിൻ ഗുളിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്താണ് വൈറ്റമിൻ എന്ന് പറയുന്നത്? വൈറ്റമിൻ എന്ന് വെച്ചാൽ ജീവകം എന്ന് പറയുന്നത് ജീവൻ അടങ്ങിയിരിക്കുന്നതാണ് ജീവകം. ജീവൻ അടങ്ങിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മൃതവസ്തുവിലെ മൃതവസ്തുവിലെ ഒരു രാസ രാസികത്തിൽ ആ വൈറ്റമിൻ ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ വൈറ്റമിൻ എന്ന് പറയുന്ന ഒരു ഘടകം ജൈവ സ്വഭാവമുള്ളതാണ്. ജൈവ സ്വഭാവം എന്ന് വെച്ചാൽ സ്വയം പ്രവർത്തന സ്വഭാവമുള്ളതാണ്. ആ സ്വയം പ്രവർത്തന സ്വഭാവമുള്ളത് എന്തിലായിരിക്കും? പാചകമില്ലാത്ത ആഹാരത്തിലായിരിക്കും, ഒരു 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 ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണത്തിലായിരിക്കും. അങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം തന്നെ നമ്മുടെ ചയാപചയത്തെ ഉത്തേജിപ്പിക്കും. വൈറ്റമിൻ എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള പാചകം ചെയ്യാത്ത ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻസ് നമ്മുടെ ചയാപചയത്തെ ഉത്തേജിപ്പിക്കും. കാരണം ജീവകം എന്ന് പറയുന്നത് ജീവനെ പ്രവർത്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, ജീവനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള ഭക്ഷണം ചയാപചയത്തെ ഉത്തേജിപ്പിക്കും. അതല്ലാത്ത ഭക്ഷണം, പ്രാകൃതികമല്ലാത്തത്, പാചകം ചെയ്തത്, ഫൈബർ ഇല്ലാത്തത്, അതായത് പ്രോസസ്ഡ് ഫുഡ്, എൻസൈമുകളൊന്നും തന്നെ ഇല്ലാത്തത്, വൈറ്റമിൻസ് ഇല്ലാത്തത്, അവയെല്ലാം തന്നെ ചയാ ചയാപചയത്തെ വല്ലാതെ സ്ലോ ചെയ്യും. അതുപോലെ ഈ വൈറ്റ് മെറ്റാബോളിസത്തെ കൂട്ടുന്ന മറ്റൊരു കാര്യമാണ് ജല ശരിയായ പ്രോപ്പറായിട്ടുള്ള ജല ഉപഭോഗം. ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിലുള്ള ജലത്തിന്റെ ഉപഭോഗം. ജലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റിനനുസരിച്ച് വേണം എന്നുള്ളൊരു ചൊല്ലുണ്ട്.
ചില സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ശരീരത്തിന്റെ വെയിറ്റിനനുസരിച്ചാണ്. മഴക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നൊരു കാര്യമുണ്ട്. മഴക്കാലത്ത് നമുക്കങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റും. വെയിറ്റ് കൂടുന്ന വെയിറ്റ് മഴക്കാലത്ത് മാറുകയൊന്നുമില്ലല്ലോ. അപ്പൊ മഴക്കാലത്ത് നമുക്ക് അത്രയും വെള്ളം കുടിക്കാൻ കഴിയില്ല. വേനലിലാണെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുടിക്കുക എന്നുള്ളത്, എങ്കിലും ആ മതിയായ അളവിൽ നമുക്ക് നമ്മുടെ ഒരു അളവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെയിറ്റുമായിട്ടുള്ളൊരു താരതമ്യം പറയുന്നത്. ശരിയായ രീതിയിലുള്ള ജല ഉപഭോഗം സെല്ലുലാർ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണ്. ശരീരത്തിന്റെ ശരീരകോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക്, സെല്ലുലാർ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണ്. പിന്നെ ശരിയായ ഭക്ഷണം, ശരിയായ ചേരുവ, ശരിയായ ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ശരിയായ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണം, അതായത് ഫ്രൂട്ടേറിയൻ ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യുമെങ്കിൽ അത്, പിന്നെ പ്രോസസ്ഡ് അല്ലാത്ത ഫുഡ്, പാചകം അധികം ചെയ്യാത്ത ഫുഡ്, ജീവൻ നിലനിൽക്കുന്ന ഫുഡ്, ജീവകം ഉള്ള ഭക്ഷണം, ഇങ്ങനെയുള്ളവ നമ്മൾ കഴിക്കുന്നതും, അതുപോലെ തന്നെ ശരിയായ ചേരുവ, നമ്മൾ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഘടകങ്ങൾ ഒരുമിച്ച് ചേർക്കുന്നത് ഒഴിവാക്കിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ളത് മാത്രം, ഒരു സമയത്ത് ഒരു കാര്യം മാത്രം, ഒരു ഘടകം മാത്രം, അങ്ങനെ കഴിക്കുന്ന ഭക്ഷണം. ആ ഭക്ഷണം ശരീരത്തിന് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, ശരീരത്തിന് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും, ശരീരത്തിന് പെട്ടെന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളത് മെറ്റാബോളിസത്തെ നല്ലപോലെ ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ മെറ്റാബോളിസം എന്നുള്ള സംഭവം, ചയാപചയം എന്നുള്ള സംഭവത്തിന് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ശരിയായ ഭക്ഷണം ഉണ്ടായിരിക്കണം. ശരിയായ ഭക്ഷണം എന്ന് പറയുന്നത് മിതമായതായിരിക്കണം, ഒരു ടൈം ടേബിൾ സൂക്ഷിക്കുന്നതായിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ പ്രാകൃതികമായിരിക്കണം, നാച്ചുറലി പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ളത് തന്നെ ആയിരിക്കണം. പാചകം അധികം ചെയ്യാത്തതായിരിക്കണം. അധികം ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ പ്രോസസ്സ് ചെയ്യാതെ ചിലപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പാചകം പാചകം ചെയ്യാത്തതാണെങ്കിൽ നല്ലത്, വളരെ നല്ലത്. പാചകം അധികം ചെയ്യാത്തതാണെങ്കിൽ നല്ലത്. പിന്നെ ഫൈബറും എൻസൈമും വൈറ്റമിൻസും ഉള്ളതായിരിക്കണം, ഈ കൊന്ന് കഴിക്കുന്നതായിരിക്കരുത്. അതുപോലെ ആവശ്യത്തിന് ജലാംശമുള്ളതായിരിക്കണം. ഇങ്ങനെയുള്ള ഭക്ഷണം ചയാപചയത്തെ നല്ലപോലെ പ്രൊമോട്ട് ചെയ്യും. അല്ലാത്ത ഭക്ഷണം, നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന processed food, dead food, old food, decayed food എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റോർഡ് ഫുഡ്, ഷെൽഫ്ഡ് ഫുഡ് എന്ന് പറയുന്നവയെല്ലാം തന്നെ മെറ്റാബോളിസത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണ ഘടകങ്ങൾക്ക് മെറ്റാബോളിസവുമായിട്ട് നേരിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.